നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ഇപ്പോൾ IPLന്റെ തിരക്കിലാണ്. സൂപ്പർ പ്രകടനങ്ങളോടെ ഇന്ത്യയുടെ ഒട്ടുമിക്ക താരങ്ങളും കയ്യടി നേടുകയാണ്. IPLന് ശേഷം ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത് വമ്പൻ പോരാട്ടങ്ങളാണ്. ആദ്യം നടക്കാനുള്ളത് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ്. ജൂൺ 20-നാണ് ഈ പരമ്പര ആരംഭിക്കുന്നത്. 5 മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. ഇതിനുശേഷം വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ് ഉള്ളത്. 2 മത്സരങ്ങളാണ് ഈ പരമ്പരയിൽ കാണാൻ സാധിക്കുന്നത്. ഇതിനുശേഷം ഇന്ത്യ പരിമിത ഓവർ പോരാട്ടങ്ങളിലേക്ക് കടക്കും. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ക്ലാസിക് ശൈലിയിൽ നിന്ന് ഏകദിന പോരാട്ട ചൂടിലേക്ക് ഇന്ത്യ എത്തുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഓസ്ട്രേലിയക്കെതിരായുള്ള ഏകദിന പരമ്പരയാണ് ഇന്ത്യയെ ആദ്യം കാത്തിരിക്കുന്നത്. 3 മത്സരങ്ങളാണ് ഏകദിന പരമ്പരയിൽ ഉള്ളത്. ഇതിനുശേഷം 5 T20യും നടക്കാനുണ്ട്. ഓസ്ട്രേലിയയിലാണ് മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നുറപ്പ്. ഓസ്ട്രേലിയയിൽ ജയിക്കാൻ ഇന്ത്യക്ക് ഏറ്റവും കരുത്തുറ്റ താരനിരയെ തന്നെ കളത്തിലിറക്കേണ്ടതായുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായ ഇന്ത്യ ഓസീസിൽ ഏകദിന പരമ്പരയ്ക്ക് ഇറക്കാൻ സാധ്യതയുള്ള ടീമിൽ ആരൊക്കെ ഉൾപ്പെടുമെന്ന് പരിശോധിക്കാം. രോഹിത് ശർമ്മ തന്നെയാകും ഇന്ത്യയുടെ നായകസ്ഥാനത്തുണ്ടാവുകയെന്ന് ഉറപ്പാണ്. അടുത്ത ഏകദിന ലോകകപ്പ് മുന്നിൽ കണ്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് കീഴിൽ തന്നെയാകും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ഏകദിന പരമ്പര കളിക്കുകയെന്ന കാര്യം ഉറപ്പാണ്. ഓപ്പണറായി രോഹിത് ശർമ്മയും ശുഭ്മൻ ഗില്ലും കളിക്കുമെന്ന് ഉറപ്പാണ്. ബാക്കപ്പായി യശസ്വി ജയ്സ്വാൾ ഉണ്ടായേക്കില്ല. സായ് സുദർശനെ ഏകദിന ടീമിലേക്ക് കൊണ്ടുവരാനാണ് സാധ്യത കൂടുതൽ. സമീപകാലത്തെല്ലാം മികച്ച പ്രകടനമാണ് സായ് സുദർശൻ നടത്തുന്നത്. വിരാട് കോഹ്ലിയും ടീമിൽ ഉണ്ടായേക്കും. അടുത്ത ലോകകപ്പ് കളിക്കാനാണ് കോഹ്ലിയുടെ പദ്ധതി. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് ഇനിയും അവസരം ലഭിച്ചേക്കും. ശ്രേയസ് അയ്യർക്കും ടീമിൽ സ്ഥാനം ഉറപ്പാണ്. അവസാന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്കാണ് ശ്രേയസ് വഹിച്ചത്. അതുകൊണ്ട് തന്നെ ശ്രേയസിന് നിർണായക സ്ഥാനം ഉണ്ടാകും. പ്രധാന വിക്കറ്റ് കീപ്പറായി KL രാഹുലാകും ടീമിലുണ്ടാവുക. സീനിയർ താരമായ രാഹുൽ ചാമ്പ്യൻസ് ട്രോഫിയിലും മികവ് കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിൽ നിർണായക സ്ഥാനം രാഹുലിനുണ്ടാകുമെന്നും ഉറപ്പാണ്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഋഷഭ് പന്തിനെ പരിഗണിച്ചേക്കില്ല. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെട്ടിരുന്നുവെങ്കിലും ഋഷഭിനെ കളിപ്പിച്ചിരുന്നില്ല. മോശം ഫോമിലൂടെ കടന്നു പോകുന്ന ഋഷഭിനെ ഇന്ത്യ ഏകദിന ടീമിൽ നിന്ന് തള്ളിക്കളയാൻ തന്നെയായിരിക്കും സാധ്യത. സഞ്ജു സാംസനെ ഏകദിന ടീമിലേക്കും കൊണ്ടുവരുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞുവെന്നാണ് അറിയുന്നത്. നിലവിൽ ഇന്ത്യയുടെ T20 ഫോർമാറ്റിൽ മാത്രമാണ് sanju samson അവസരമുള്ളത്. ഏകദിനത്തിൽ മികച്ച റെക്കോർഡ് സഞ്ജുവിന് അവകാശപ്പെടാനാകുമെങ്കിലും അവസരം ലഭിക്കുന്നില്ല. ഇപ്പോൾ ഇടവേളയ്ക്ക് ശേഷം സഞ്ജുവിന് അവസരം ലഭിക്കാനാണ് സാധ്യത. ഇഷാൻ കിഷനെ വീണ്ടും ടീമിലേക്ക് പരിഗണിക്കാൻ യാതൊരു സാധ്യതയും നിലവിലില്ല. രാഹുലിന് വിശ്രമം നൽകുന്ന സാഹചര്യത്തിൽ സഞ്ജുവിന് തന്നെയായിരിക്കും അവസരം ലഭിക്കാൻ പോകുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഏകദിന ടീമിന് പുറത്താണ് മുഹമ്മദ് സിറാജ് ഉള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നടക്കം സിറാജിനെ ഇന്ത്യ തഴഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ IPL-ലടക്കം മിന്നും പ്രകടനം നടത്തുന്ന സിറാജിനെ ഇന്ത്യ ഏകദിന ടീമിലേക്ക് കൊണ്ടുവന്നേക്കും. ജസ്പ്രീത് ബുംറ, ഹർഷിത് റാണയും മുഹമ്മദ് ഷമി എന്നിവരും ടീമിൽ ഇടം നേടുമെന്ന് ഉറപ്പാണ്. ഓസ്ട്രേലിയയിൽ പേസർമാർക്ക് മുൻതൂക്കമുള്ളതിനാൽ തന്നെ ഇന്ത്യ ഇത് പരിഗണിച്ചുള്ള ടീമിനെ തന്നെയായിരിക്കും തിരഞ്ഞെടുക്കുക.